ഞാൻ ഈ അടുത്ത് ഒരു ഫാം വിസിറ്റിന് പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാണ് നിങ്ങൾ ഈ കാണുന്നത്. കോഴിക്കോട് ജില്ലയിലെ ചെരണ്ടത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ഫാമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ കൾട്ടിവേഷൻ ആട്ടോ. ഒരു പോളി ഹൗസിനുള്ളിലായിട്ടാണ് അവർ ഇത്രയും ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ്സ് വളർത്തിയിരിക്കുന്നത്. ഞങ്ങൾ പോയിരുന്ന സമയത്ത് നന്നായിട്ട് പൂവിട്ടിരുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ കായകൾ നന്നേ കുറവായിരുന്നു കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ്സിൽ പൂവിട്ട് കഴിഞ്ഞാൽ 21 ദിവസം കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് കായയായി പാകമായി നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പം നമ്മൾ ചെന്ന സമയത്ത് പാകമായിട്ടുണ്ടായിരുന്ന കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അത് നമുക്ക് അവിടുത്തെ ഓണർ, അതിൻ്റെ ഓണറായിരുന്ന ഷാഹിദത്താത്ത നമുക്ക് പറിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട്സ് ആയിരുന്നേ. അപ്പോൾ ഉള്ളിൽ നല്ല ഡാർക്ക് പിങ്ക് ആയിട്ട് ആണ് ഇതിൻ്റെ പൾപ്പിരിക്കുന്നത് കേട്ടോ. ഡാർക്ക് പിങ്കിനകത്ത് നല്ല കറുത്ത കുരുക്കളായിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ അവിടെ അവർ ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ തൈകൾ വിൽക്കുന്നുണ്ട് കേട്ടോ. വിൽപ്പനയ്ക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള തൈകളാണ് ഇതൊക്കെ.